ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 ഡ്രൈവിംഗ് ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അപ്ഡേഷൻ വരാനായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ കുറച്ച് വീഡിയോകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്തു. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ വാട്സപ്പിലും ഒക്കെ എനിക്ക് പേഴ്സണലായിട്ട് പല ആൾക്കാരും മെസ്സേജ് അയച്ച് ചോദിച്ച ഒരു ചോദ്യമാണ്, 2024 ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് ഫെയിലായി കഴിഞ്ഞാൽ നമുക്കിനി അടുത്തൊരു ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നിയമങ്ങൾ മാറിക്കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രോബ്ലം വരുമോ? നമ്മൾ ആ നിയമത്തിനനുസരിച്ച് വാഹനം ഓടിക്കേണ്ടതായിട്ട് വരുമോ? അതുപോലെ തന്നെ നമ്മൾ ഫെയിൽഡ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഫെയിൽഡ് ഫീസ് എത്ര രൂപയാണ് അടയ്ക്കേണ്ടത്? ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാമോ എന്ന് ചോദിച്ചു. ചില ആൾക്കാർക്ക് ലേണേഴ്സിൻ്റെ കാലാവധി തീർന്നു പോകുന്ന സാഹചര്യങ്ങൾ വരെ ഇതിലുണ്ടാകുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. എന്തായാലും നിങ്ങൾ വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക. നിങ്ങൾക്ക് രണ്ടാമത് ഡ്രൈവിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് എളുപ്പത്തിൽ പാസ്സാകാനായിട്ടുള്ള കാര്യങ്ങളും കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഞാൻ ആ വിഷയത്തെക്കുറിച്ച് തീർച്ചയായിട്ടും വീഡിയോ ചെയ്തിടുന്നതാണ്. ഇതിലെ ആദ്യത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഒരാൾ ചോദിച്ചാണ്. അതായത് നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റ് ഇപ്പോൾ ആപ്ലിക്കേഷൻ ഇട്ടേക്കുന്നു, നമ്മൾ പോയി ഫെയിലായിപ്പോയി, ഇനി അടുത്തൊരു ഡേറ്റ് നമുക്ക് താമസിക്കാതെ നമ്മൾ എടുക്കുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് പെട്ടെന്ന് നിയമം മാറി പുതിയ രീതിയിൽ റിവേഴ്സ് പാർക്കിങ്ങും കയറ്റത്ത് വാഹനം എടുക്കേണ്ട ഒരു സാഹചര്യമാണ് വരുന്നതെങ്കിൽ നമുക്ക് ആ രീതിയിൽ തന്നെ നിർബന്ധമായിട്ട് എടുക്കേണ്ടതായിട്ട് വരുമോ? അപ്പോൾ അതിനുള്ളൊരു ഉത്തരമെന്ന് പറയുന്നത്, ഇതുവരെയും ഒരു അപ്ഡേഷൻ നിലവിൽ വന്നിട്ടില്ല. ഇങ്ങനെ അങ്ങനെ ചെയ്യുന്നൊന്നും ഒരു കാര്യങ്ങളും നമുക്ക് നിലവിൽ അറിയാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഇനി അങ്ങനെ ഒരു നിയമം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കത് ചെയ്യേണ്ടതായിട്ട് തന്നെ വരും. അതിന് പിന്നിലെ ഒരു കാര്യമെന്ന് പറയുന്നത്, അതിനൊരു എക്സ്ക്യൂസ് കുറച്ച് ആൾക്കാർക്ക് ചെയ്യണം, അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർക്ക് അങ്ങനെ ചെയ്യരുതെന്ന് ഒരിക്കലും നമുക്ക് പറയാനും പറ്റത്തില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം വരാനായിട്ടുള്ള സാധ്യതയില്ല. എന്താണോ നിയമത്തിൽ വരുന്ന അപ്ഡേഷൻ അതനുസരിച്ച് തന്നെ നമുക്ക് വാഹനത്തിൻ്റെ ഡ്രൈവിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം നിലവിൽ ഈ ഒരു സമയം വരെ ഒരു തരത്തിലുള്ള മാറ്റങ്ങളും വന്നിട്ടില്ല എന്നുള്ളതാണ് അറിയാനായിട്ട് സാധിച്ചത്. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു വിഷയത്തെ ഓർത്ത് പേടിക്കേണ്ടതായിട്ട് ഇല്ല. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അടുത്തൊരു ചോദ്യം ചോദിച്ചാണ്, ഫെയിൽഡ് ഫീസ് നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് എത്രയാണ്, തോറ്റുപോയി കഴിഞ്ഞാൽ എത്ര രൂപയാണ് നമ്മൾ അടയ്ക്കേണ്ടത്? അപ്പോൾ അതിന് നിങ്ങൾ അറിയേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഒരു 2 വീലറിൻ്റെയും 4 വീലറിൻ്റെയും ആപ്ലിക്കേഷനാണ് നമ്മൾ ഇട്ടേക്കുന്നതെങ്കിൽ അത് രണ്ട് ഫെയിലായി പോയി കഴിഞ്ഞാൽ ഒരെണ്ണത്തിന് 300 രൂപ വെച്ച് രണ്ടെണ്ണത്തിന് 600 രൂപ നമ്മൾ ഓൺലൈനിൽ പേയ്മെൻറ്റ് ചെയ്യണം. പേയ്മെൻറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള ഡേറ്റ് എടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. പേയ്മെൻറ്റ് ചെയ്ത് അതിനുശേഷം ആദ്യത്തെ ഒരു തവണയാണ് നമ്മൾ ഫെയിലായി പോകുന്നതെങ്കിൽ ഏകദേശം ഒരു 7 ദിവസത്തിനുള്ളിൽ നമുക്ക് അടുത്ത ഡേറ്റ് ബുക്ക് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് എന്നാണോ നമുക്ക് ഡേറ്റ് അവൈലബിൾ ആയിട്ട് ഏറ്റവും അടുത്ത് ഉള്ളത് ആ ഡേറ്റിലേ നമുക്ക് ലഭിക്കത്തുള്ളൂ. നമ്മളെപ്പോലെ ഒരുപാട് ആൾക്കാർ ഡേറ്റ് ബുക്ക് ചെയ്യുന്നുണ്ട്. ചിലപ്പം നമുക്ക് അടുത്തൊരു ഡേറ്റ്, ഏറ്റവും അടുത്ത് ചേർന്നൊരു ഡേറ്റ് കിട്ടണമെന്ന് നിർബന്ധമില്ല. ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്ത് ഇത്ര ഒരു ദിവസം ഇത്ര ബുക്കിംഗ് ഉണ്ട്, അതിനനുസരിച്ച് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ കയറി നോക്കുക, ഏറ്റവും അടുത്ത ഡേറ്റ് ഏതാണോ നമുക്ക് കിട്ടുന്നത് അതനുസരിച്ച് ബുക്ക് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി പല ആൾക്കാർക്കും സംശയമുള്ള ഒരു കാര്യമാണ്, ഫെയിൽഡ് ഫീസിനോടൊപ്പം നമ്മൾ രണ്ടാമത് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുമ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളൊരു ഡ്രൈവിംഗ് സ്കൂളിലാണ് പഠിക്കുന്നതെങ്കിൽ അഡീഷണൽ ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം ആദ്യത്തെ ഒരു കോഴ്സിനുള്ള ഒരു ഫീസാണ് എല്ലാ സ്കൂളുകാരും ആദ്യം തന്നെ മേടിക്കുന്നത്. ഓക്കെ, ആ ഒരു കോഴ്സിൽ ആദ്യം തവണ പാസ്സായി കഴിഞ്ഞാൽ എത്ര രൂപയാണോ പറയുന്നത് ആ ഒരു ഫീസിന് ആ ഒരു കാര്യം നടക്കും. പക്ഷേങ്കിൽ നിങ്ങൾ രണ്ടാമതും പോയി ഫെയിൽഡ് ആയി കഴിയുമ്പോഴത്തേന് അവർക്ക് നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് ക്ലാസ് തരാതെ ഈ കാര്യം ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ടാണ് അഡീഷണൽ ആയിട്ട് സെപ്പറേറ്റ് ഒരു ഫീസ് നിങ്ങൾക്ക് വരുന്നത്. അപ്പം നിങ്ങൾ എത്ര ക്ലാസ്സാണോ അറ്റൻഡ് ചെയ്യുന്നത്, ഇപ്പോൾ ഒരു ക്ലാസ് ആയിരിക്കാം, 2 ക്ലാസ് ആയിരിക്കാം, അല്ലെങ്കിൽ 3 ക്ലാസ് ആയിരിക്കാം. അപ്പോൾ എത്ര ക്ലാസ്സാണോ അറ്റൻഡ് ചെയ്യുന്നത് അതിനുള്ള ഒരു പേയ്മെൻറ്റും കൂടെ ഇതിനോടൊപ്പം വരും. അങ്ങനെയാണ് സാധാരണ ഡ്രൈവിംഗ് സ്കൂളുകാരെല്ലാവരും തന്നെ ഒരു ഫീസ് മേടിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ചിന്തയുള്ളതാണ് ഒരുപാട് പൈസ സ്കൂളുകാർ മേടിക്കുന്നില്ലേ എന്ന്. ഒരിക്കലുമില്ല. ഞാനൊരു ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന ആളായതുകൊണ്ട് പറയുന്നതല്ല. നമുക്ക് ആദ്യത്തെ ഒരു പേയ്മെൻറ്റിനുള്ള ഒരു പൈസയാണ് നമ്മൾ എല്ലാ സ്കൂളുകാരും മേടിക്കുന്നത്. ഒരു ഇത്ര രൂപയുണ്ടെങ്കിൽ അത്രയും പൈസ, ഓരോ ഓരോ ഏരിയയിൽ വ്യത്യാസം ഉണ്ടായിരിക്കും, എനിക്കറിയത്തില്ല. അപ്പം ആ ഒരു ഫീസ് നമ്മൾ മേടിച്ച് അവരെ ആദ്യം പാസ്സാക്കാനായിട്ടുള്ള ഒരു ശ്രമമാണ് എല്ലാവരും തന്നെ നടത്തുന്നത്. പക്ഷെങ്കിൽ ഓരോരുത്തർക്കും ഓരോ ടാലൻ്റാണ്. ചില ആൾക്കാർ പെട്ടെന്ന് പഠിച്ച് പാസ്സായി പോകും. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, കുട്ടികളൊക്കെയാണ് പഠിക്കാൻ വരുന്നതെങ്കിൽ, പിള്ളേരൊക്കെ ആണെങ്കിൽ വളരെ വേഗത്തിൽ അവർക്ക് ഐഡിയ ലഭിക്കും, വളരെ വേഗത്തിൽ തന്നെ അവർ പഠിക്കും, പെട്ടെന്ന് തന്നെ അവർ എച്ചും റോഡും എട്ടും ഒക്കെ അവർ കറക്റ്റായിട്ട് എടുത്ത് പാസ്സായി പോകും. അത് പിള്ളേരുടെ ഒരു ടാലൻ്റാണ്. പക്ഷേങ്കിൽ നമ്മളൊരു ഏജ് കഴിഞ്ഞിട്ടാണ് ഡ്രൈവിംഗ് പഠിക്കാനായിട്ട് വരുമ്പോൾ നമുക്ക് പഠിച്ചെടുക്കാനായിട്ടുള്ള വിഷമങ്ങളുണ്ടാകും, ബുദ്ധിമുട്ടുകളുണ്ടാകും. ഉദാഹരണം പറയാം, ഒരു 35 വയസ്സിന് ശേഷമാണ് നമ്മൾ പഠിക്കുന്നതെങ്കിൽ നമുക്കൊരു പിള്ളേർ പഠിക്കുന്ന ആ ഒരു മെത്തേഡിൽ ഒരിക്കലും നമ്മുടെ മൈൻഡിലേക്ക് അത് ആകില്ല. അതിന് അല്ലെങ്കിൽ നമുക്ക് അത്തരത്തിൽ ടാലൻ്റ് ഉള്ളവരായിരിക്കണം. അങ്ങനെ ഉള്ളവരുണ്ട്, പക്ഷേങ്കിൽ അത് എണ്ണത്തിൽ ചുരുക്കമാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ഇപ്പോൾ കൂടുതൽ ലേഡീസൊക്കെ പഠിക്കുന്നുണ്ട്. പല ലേഡീസും ഒക്കെ വാഹനം ഓടിക്കാൻ ടെസ്റ്റിന് പോകുന്ന സമയത്ത് ഫെയിലായി പോകുന്നു. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണ്? നമുക്ക് എത്രത്തോളം ആകാൻ കഴിയുമോ അത്രത്തോളം പ്രാക്ടീസ് ചെയ്ത് റെഡിയാക്കിയിട്ട് നിങ്ങൾ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനായിട്ട് പോകുക. ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും ഫെയിൽഡ് ഫീസ് അടച്ച് നമുക്ക് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഇനി അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഉള്ളൊരു സംശയമാണ്, ഇനി ഒരു തവണ പോയി ഫെയിലായി, രണ്ടാമത് പോയി കഴിയുമ്പോഴും നമ്മൾ ഫെയിലാകുന്നു. അങ്ങനെ രണ്ടും മൂന്നും തവണയൊക്കെ പോകുമ്പോൾ ഫെയിലാകുന്നു. അങ്ങനെ വരുമ്പോഴും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. എന്നാൽ ഒരു 3 തവണ കൂടുതലൊക്കെ നമ്മൾ ഫെയിലായി കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും അടുത്ത ഡേറ്റ് ലഭിക്കത്തില്ല. ഓക്കെ, പിന്നെ നമുക്ക് ചിലപ്പോൾ ഡേറ്റ് ലഭിക്കുന്നത് ഒരു മാസവും 1.5 മാസവും ഒക്കെ തള്ളിയിട്ടായിരിക്കും നമ്മൾ ഡേറ്റ് ഓൺലൈനിൽ നോക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അല്ലാതെ നമുക്ക് ഇഷ്ടമുള്ള ഒരു ഡേറ്റിൽ ഒരു കാരണവശാലും നമുക്ക് ഇന്ന ഡേറ്റ് എന്നാൽ എനിക്ക് അടുത്ത ആഴ്ച ഇന്ന ദിവസം പോയി ടെസ്റ്റ് അറ്റൻഡ് ചെയ്തേക്കാം, അങ്ങനെ ഒരു ഡേറ്റ് കിട്ടത്തില്ല. അത് നമ്മൾ ഓൺലൈനിൽ കറക്റ്റായിട്ട് ബുക്ക് ചെയ്തെങ്കിലേ നിങ്ങൾക്ക് അതെടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ സാരഥി പരിവാഹൻ എന്ന് പറയുന്ന സൈറ്റുണ്ട്. സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എല്ലാ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. അപ്പം നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ള ഒരു കാര്യം, ലേണേഴ്സിൻ്റെ കാലാവധിയാണ്. ലേണേഴ്സിൻ്റെ കാലാവധി എന്ന് പറയുന്നത് ഏകദേശം 6 മാസമാണ് ലേണേഴ്സിൻ്റെ കാലാവധി വരുന്നത്. അപ്പോൾ നമ്മൾ ലേണേഴ്സിന് ആപ്ലിക്കേഷൻ ഇട്ട് ഈ 6 മാസത്തിനുള്ളിൽ നമ്മൾ ടെസ്റ്റ് അറ്റൻഡ് ചെയ്ത് പാസ്സാകാനായിട്ട് ശ്രമിക്കണം. ഫെയിലായിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ലേണേഴ്സിൻ്റെ കാലാവധിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ലേണേഴ്സിനുള്ള ഫീസ് ഈ പറഞ്ഞ പോലെ സർക്കാരിലേക്ക് അടച്ച് പുതുക്കിയെടുത്ത് വീണ്ടും നമ്മൾ കണ്ണിൻ്റെ സർട്ടിഫിക്കറ്റ്, ഇനി ഒരു 40-45 വയസ്സിന് മേളിലുള്ള ഒരാളാണെങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ഇതൊക്കെ വീണ്ടും നമ്മൾ ഒന്നേന്നെടുത്ത് അപ്ലോഡ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത ഒരു ലേണേഴ്സിൻ്റെ ഇത് പുതുക്കി കിട്ടത്തുള്ളൂ. ഇത് പുതുക്കി കിട്ടിയെങ്കിൽ മാത്രമേ വീണ്ടും നമുക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടെ ഇതിനകത്തുണ്ട്. അപ്പോൾ പരമാവധി വളരെ വേഗത്തിൽ പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെ ടാലൻറ്റ് മനസ്സിലാക്കി പഠിക്കുക. അപ്പം ഇത് മാത്രമാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങൾ ഒരു ഐഡിയ ലഭിച്ചു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. എല്ലാവരും വളരെ വേഗത്തിൽ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.